നമസ്കാരം.
ഗാസയിൽ പിടഞ്ഞു വീണ ഇസ്രയേലിൻ്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരുകൾ കേരളം വിളിച്ചു പറയാൻ പോവുകയാണ്. പതിനെണ്ണായിരം കുഞ്ഞുങ്ങൾ. ഒരുപക്ഷെ ആ ഒരു പ്രക്രിയക്കിടയിൽ വേണമെങ്കിൽ ആ എണ്ണം ഇനിയും വർദ്ധിക്കാം. അവിടെ നിന്ന് വന്ന, പലസ്തീനിൽ നിന്ന് വന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കൈകളിലും കാലിലുമൊക്കെ കാലുകളിലും നെഞ്ചിലുമൊക്കെ അവരുടെ മാതാപിതാക്കളുടെ പേരുകൾ പച്ച കുത്തിയിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഒരു സ്ഥലത്തും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും സ്നേഹം കൊണ്ട് ചെയ്തതാണെന്ന്. അല്ല, അവർ ബോംബാക്രമണത്തിൽ ചിന്നിച്ചിതറുമ്പോൾ അവരാരുടെ മക്കളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഗാസയിലെ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നെഞ്ചത്തും കൈകാലുകളിലും മാതാപിതാക്കളുടെ പേരുകൾ ആലേഖനം ചെയ്യുന്നത്.
നമ്മുടെ രാജ്യസഭ എം പിയാണ്, സി പി എംകാരനാണ്, ജോൺ ബ്രിട്ടാസാണ്, പൊട്ടാസ് എന്നൊക്കെ സോഷ്യൽ മീഡിയ കളിയാക്കുന്ന വ്യക്തിയാണ്. ഇയാൾ പറഞ്ഞത് എന്തെങ്കിലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നമുക്കറിയാം, ഗാസയിൽ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, കുട്ടികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതല്ല ചോദ്യം. ഈ ജോൺ ബ്രിട്ടാസ് എന്ന് പറഞ്ഞ ഈ മലയാളിയായ ഈ സി പി എംകാരനായ ഈ രാജ്യസഭ എം പി പറഞ്ഞതിനകത്ത് ഒരു ശതമാനമെങ്കിലും വിശ്വാസയോഗ്യമായിട്ടുള്ളതുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പച്ച കുത്തിയിരിക്കുന്നതിൻ്റെ കാരണം പറയുന്നത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. ജോൺ ബ്രിട്ടാസിനോട് തിരിച്ചൊരു ചോദ്യമുണ്ട്. ഇസ്ലാം മതവിശ്വാസികൾ ശരീരത്ത് പച്ച കുത്താറുണ്ടോ? തൻ്റെ അറിവിൽ അങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. പ്രത്യേകിച്ചും പലസ്തീനിലെ ആകുമ്പോൾ മതത്തിന് വേണ്ടിയിട്ടാണ് ജൂതനോടും ഇസ്രായേലിനോടും യുദ്ധം ചെയ്യുന്നത്, അതുതന്നെയാണ് അവരുടെ ജീവിത ലക്ഷ്യം എന്ന രീതിയിൽ ജീവിക്കുന്ന അവർ മതത്തിന് ഹറാമായ ഒരു കാര്യം ചെയ്തു വെച്ചു എന്നാണ് ഇവിടെ പൊട്ടാസ് തള്ളി മറിക്കുന്നത്. പിന്നെ പതിനെണ്ണായിരം കുട്ടികളുടെ പേര് പറയുന്നുണ്ട്. പേര് പറഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ അരങ്ങേറി. കുറേ പേരുകളൊക്കെ ഞാൻ കേട്ടു. ഇത് ഒരെണ്ണം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുകയും ചെയ്തു. കേട്ട പേരിലൊന്നും ഒരു പെൺകുട്ടിയുടെ പേര് പോലുമില്ല, എല്ലാം ആൺകുട്ടികളുടെ പേരാണ് പറഞ്ഞത്. അതിനു മുമ്പായിട്ട് നടി അനാർക്കലി മരിക്കാരുടെ ഉമ്മ മാതാവ് കരയുന്നുണ്ട് ഈ പേരൊക്കെ വിളിച്ചു പറഞ്ഞിട്ട്. അതിനു മുന്നേ അവർ പറയുന്നത് നാളത്തെ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ശാസ്ത്രജ്ഞന്മാരൊക്കെ ആവേണ്ടിരുന്ന കുട്ടികളാണ് കൊല്ലപ്പെട്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഈ പേരുകൾ പറയുന്നത്. ആ പേരെല്ലാം ആൺകുട്ടികളുടെ പേരാണ്, പെൺകുട്ടികളില്ല. അപ്പോൾ ഈ ആൺകുട്ടികൾ മാത്രമേ ഡോക്ടറും എഞ്ചിനീയറും ശാസ്ത്രജ്ഞരും ഒക്കെ ആകത്തുള്ളൂ, പെൺകുട്ടികളാവില്ലേ? ഉത്തരം വളരെ ലളിതമാണ്. പെൺകുട്ടികളെ അവിടെ സ്കൂളിൽ വിടത്തില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും ആൺകുട്ടികളുടെ പേര് മാത്രം ഇങ്ങനെ വിളിച്ചു പറയുന്നത്. പതിനെണ്ണായിരം ആൺകുട്ടികളുടെ പേരാണോ ഇവരുടെ കയ്യിലുള്ളത്? അപ്പോൾ അവിടെ കൊല്ലപ്പെട്ട പെൺകുട്ടികളുടെ ജീവൻ എന്താ വിലയില്ലേ? അത് നിങ്ങൾക്ക് പറയണ്ടേ? അപ്പോൾ എന്ത് എന്തൊക്കെ എന്തൊക്കെ തരത്തിലുള്ള നട്ടാൽ കിളുക്കാത്ത നുണകളാണ് ഇവർ ഈ ഈ ഈ പ്രബുദ്ധ സമൂഹത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ വിസർജിച്ച് വിടുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ.
നമ്മുടെ അറിവിൽ ഇവിടെ തന്നെയുള്ള നേർപ്പിച്ച മതവിശ്വാസികളാണ് കേരള കേരളത്തിലും ഇന്ത്യയിലും ഉള്ളത്. അതായത് മതം അനുശാസിക്കുന്ന തരത്തിൽ അതേപോലെ കടുകിട തെറ്റാതെ നൂറ് ശതമാനം ജീവിക്കുന്ന മുസ്ലിങ്ങളല്ല, ഇസ്ലാമല്ല ഇവിടെ ഉള്ളത്. നമ്മൾ അങ്ങനെ ഉള്ളവരെ ഉണ്ടായിരുന്നത് താലിബാനിലാണ് എന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അവർക്ക് പോലും വെള്ളം ചേർക്കേണ്ടി വന്നു. കാരണം ഇൻ്റർനെറ്റ് നിരോധനം അവർ നടപ്പാക്കി രണ്ട് ദിവസം കൊണ്ട് അത് പിൻവലിച്ചിട്ട് ഓടേണ്ടി വന്നു. അപ്പോൾ അവർക്ക് പോലും വിശ്വാസത്തിൽ വെള്ളം ചേർക്കേണ്ടി വന്നു. അതിലും എത്രയോ നേർപ്പിച്ച വിശ്വാസികളാണ് നമ്മുടെ ഈ കേരളത്തിലുള്ളത്. അവർ പോലും ശരീരത്തിൽ പച്ച കുത്താറില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് പലസ്തീനിലുള്ള കുട്ടികൾക്ക് പച്ച കുത്തുന്നു പച്ച കുത്തുന്നു എന്ന കള്ളം ഇയാൾ തട്ടിവിടുന്നത്. ഇനി പോട്ടെ, അവിടെ പട്ടിണി കിടക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ പൈസയില്ല, പട്ടിണിയാണ്, അന്നമില്ല എന്ന് പറയുകയാണ്. അവർക്ക് പച്ച കുത്താനുള്ള സംവിധാനം എവിടുന്ന് കിട്ടി? ഇവിടെ ചെറിയൊരു പച്ച ഞാൻ എൻ്റെ ഈ കഴുത്തിൻ്റെ അവിടെ കുത്തിയപ്പോൾ തന്നെ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയായി. അപ്പോൾ അവർ അവിടെ പച്ച കുത്തണമെങ്കിൽ എത്ര കിലോ ഗോതമ്പ് മേടിക്കാനുള്ള പൈസയായിരിക്കും. അപ്പോൾ ഈ പട്ടിണിയും പരിവട്ടവും യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് ഇതിനൊക്കെ സമയം കിട്ടുന്നുണ്ടോ എന്ന് കൂടെ ചോദിക്കണം. പിന്നെ കഥയിലൊന്നും ചോദ്യമില്ല കേട്ടോ. അവർ പറയുന്നു നമ്മൾ തലകുലുക്കി സമ്മതിക്കുന്നു. എന്നാലും ബ്രിട്ടാസിനെ പോലെ ഒരാളൊക്കെ ഇങ്ങനെ വന്നിട്ട് നട്ടാ കുരുത്ത കള്ളം, അതും ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, നിരന്തരമായിട്ട് ഗാസ ഈ ഹമാ ഹമാസിനെയും ഗാസേനെയും അവിടുത്തെ കുട്ടികളെയൊക്കെ വെച്ചിട്ട് അവരെ ഇങ്ങനെ വെള്ളയടിച്ച് പുട്ടിയടിച്ച് വെളുപ്പിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ഇവനെയൊക്കെ വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്നാണ് ആ നാട്ടുകാർ ചോദിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉളുപ്പെന്ന് പറഞ്ഞൊരു സാധനം ഇവറ്റകൾക്കുണ്ടോ?